ഇതിനെ ആകർഷിച്ച് അകത്ത് കൊണ്ടുവന്ന് ഇതിനൊരു മണമാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ഈ ആകർഷിച്ച് ഇതിനെ അങ്ങ് അകത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇതിനെ അങ്ങ് കൊന്നു കളഞ്ഞ് ആഹാരമാക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് പേര് പണ്ട് പാഠപുസ്തകത്തിലും ടി വിയിലും അതേപോലെ ഡിസ്കവറി ചാനലിലും ഒക്കെ കാണാനായിട്ട് കൊതിച്ചുകൊണ്ടിരുന്നൊരു ചെടിയുണ്ട്. അതായത് മാംസഭോജിയായ സസ്യം, ഇല്ലെന്നുണ്ടെങ്കിൽ എരപിടിയൻ സസ്യം ഇല്ലേ. അന്നേരം അതിനെ നമുക്ക് നേരിട്ടൊന്ന് കണ്ടാലോ. അന്നേരം ബക്കൂടിങ്ങി വന്നേരം നല്ല അടിപൊളിയായിട്ട് കണ്ട് ഇതാണ് നമ്മളെ നെപ്പന്തസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ചേക്കുന്ന പ്ലാന്റാണ്. അന്നേരം അതാണ് കണ്ടില്ലേ, ഇതിനകത്ത് പിക്ചർ പ്ലാന്റ് എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ഈ പിക്ചർ പ്ലാന്റ് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രാണികളെ കീടങ്ങളെയൊക്കെ ഇത് ആഹാരമാക്കിയിട്ട് അന്നേരം അതിനെപ്പറ്റി ഒരുപാട് അറിവുള്ള ആളുകൾ കൂടെ ഉണ്ട്. അന്നേരം അവർക്ക് ഇതിനകത്ത് കമൻറ്റ് രൂപേണ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ഒക്കെ പറയാവുന്നതാണ് കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുകയാണ്. പണ്ട് നമ്മൾ റെക്കോർഡ് ലാബ് റെക്കോർഡിനകത്തൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പിക്ചർ പ്ലാന്റ് ഇത് അതിൻ്റെ എന്താ പറയുക പാതി കട്ട് ചെയ്ത ചിത്രങ്ങളൊക്കെ നമ്മൾ പണ്ട് വരച്ച് പഠിച്ചിട്ടുണ്ട് ഇല്ലേ. അങ്ങനെ ഒരു തലമുറ ഉണ്ട്, ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അന്നേരം അതാണ്ട് ഇത് നെപ്പന്തസ് അല്ലെങ്കിൽ പിക്ചർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ വലിയ പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ പുറത്തുനിന്ന് ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിൽ ഇതിനകത്ത് താണ്ട് കണ്ടില്ലേ ഒരു ലായിനിയുണ്ട് കേട്ടോ.
ഇവനെങ്ങനെ ഇത് അത് പിടിക്കുന്നേ?
ഇതിനെ ആകർഷിച്ച് അകത്ത് കൊണ്ടുവന്ന് ഇതിനൊരു മണമാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ഈ ആകർഷിച്ച് ഇതിനെ അങ്ങ് അകത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇതിനെ അങ്ങ് കൊന്നു കളഞ്ഞ് ആഹാരമാക്കുകയാണ്. അല്ലാതെ ചുമ്മാ ഇടുവല്ല. ഇത് കണ്ടില്ലേ ഇതിനകത്ത് ഇതാണ്ട് ഇതാ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ്ട് ഞാനിപ്പോൾ ഒരു വെള്ള പേപ്പർ കൊണ്ട് കുറേ നേരം നിൽക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് കാണുമല്ലോ. ഇതാണ്ട് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ഇതാ ഈ ലായിനി എന്താ ഇതാ ഈ ഒഴുകി പോകുന്ന ഇത് ഇതാണ്ട് ഇതിനകത്ത് തട്ടി വെക്കാം നമുക്ക്. ഇതിനകത്ത് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാ നമുക്ക് തൽക്കാലത്തേക്ക് ഇതാ ഇത് നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്യാൻ പോവാണ്. എന്തായാലും എന്ത് വരട്ടെ. താണ്ടേ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തു. താണ്ടേ കട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. അത് ഒരുപാട് പേര് പറയാറുണ്ടാവും. അത് നമുക്കിതിനൊന്ന് പതുക്കെ ഒന്ന് കട്ട് ചെയ്യാം. ദാ ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോ, ഇതാ ഇതാ ഒരു പ്രാണി കിടക്കുന്ന നോക്കിയേ. ഇത് ഞങ്ങളിപ്പോൾ കൊണ്ടുവരികയെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദാ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഇരിക്കത്തില്ല. ദാണ്ട് ഇതിനകത്ത് ദാണ്ടെ ഒരു പാറ്റ പോലെ എന്തോ ഒന്നിനെ അത് ആഹാരമാക്കി അത് ആഹാരമാക്കി കഴിച്ച് തീർന്നതാണിത് കണ്ടോ. അന്നേരം ദാണ്ടെ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടും കൗതുകത്തിന് വേണ്ടിയിട്ടും കൂടി മാത്രമാണ് നമ്മൾ ഈ സാധനം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നത്. ഇത് കീറി അതിനകത്തുള്ളതാണ് നമ്മളിപ്പം കാണിച്ചു തന്നത് കണ്ടോ. നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം എന്താണ് ഇതിനകത്തെല്ലാം അതേപോലെ പ്രാണികളുണ്ട് കേട്ടോ. ഇതാണ്ടേ ഇതും കൂടെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഇതിനകത്ത് ഈ പ്രാണി വീണ് കഴിയുമ്പോൾ ഇതങ്ങ് അടയൂ?
ഇല്ല, അടയത്തില്ല.
അതിൻ്റെ മേളിൽ അടപ്പിരിക്കുന്നത്.
ഇതിനകത്ത് തന്നെ ഒരു ജെല്ലി പോലൊരു സംഭവമാണേ. ജെല്ലി ഇതാ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കിക്കോ. ഇത് കട്ട് ചെയ്തിനകത്ത് അകത്തുനിന്ന് എടുക്കാൻ പറ്റണില്ല. നമുക്ക് ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഇതാണ്ടേ ഇത് ഇതിനകം നമുക്ക് കറക്റ്റായിട്ട് തുറന്ന് നോക്കാം.
അയ്യവ എൻ്റെ അമ്മ, ഒരുപാടുണ്ട്, ഒരുപാട്.
ഒരുപാടുണ്ടല്ലോ.
ഇതാ ഇതെല്ലാം കീടങ്ങളാണ്.
ഓ, ഒരുപാട്
നമ്മൾ നോക്കിയേ, ഇതെല്ലാം ഇത് ആഹാരമാക്കിയതാണ് കേട്ടോ. അല്ലാതെ ഇത് നമ്മൾ പഞ്ഞിയൊന്നും പൊടിച്ചിട്ടേ ഒന്നും അല്ല.
ശരിയല്ല,
അത് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതാ ഇത് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് തെളിവ് വേണോ?
ഒരുപാടുണ്ടല്ലേ.
ഇതാ ഇതാ ഇത് മൊത്തം കീടങ്ങളാണ്. നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചപ്പോൾ അതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ? ഒരു വകയില്ല. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം ചീരവിത്തിരിക്കുന്ന മാതിരി ഇരിക്കുന്നത് എല്ലാം പല തരത്തിലുള്ള, എനിക്കൊന്ന് മറ്റേ എന്താ പറയുക, ഉറുമ്പൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പലതരത്തിലുള്ള ഉറുമ്പുകളൊക്കെയാണെന്ന് തോന്നുന്നു ഇതിനെ ആഹാരമാക്കിയേക്കുന്നത്. കാര്യം ഇത് നമ്മളിപ്പം മരങ്ങളുടെ അടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒന്ന് ഭാവിയിൽ ഇതിൻ്റെ വേറെ വെറൈറ്റികളൊക്കെ കാണുമായിരിക്കാം. ഏ അന്നേരം നിങ്ങൾക്ക് ഇത് ഒരു അറിവ് പകർന്നു തരാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്നതാണ്. താണ്ടേ കണ്ട, ഇതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ.
കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ജഗ്ഗിൻ്റെയൊക്കെ കൂട്ടിരിക്കുന്ന ആ സ്റ്റൈൽ കണ്ടു കഴിഞ്ഞാൽ ജഗ്ഗാണെന്ന് പറയത്തില്ല, അതിൻ്റെ മേലൊരു അടപ്പൊക്കെ ഉണ്ട് കണ്ടോ. പക്ഷേ ഈ അടപ്പ് അടയത്തൊന്നുമില്ല. പക്ഷേ ഇത് ഇരപിടിയൻ സസ്യമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിനകത്ത് ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടാണ്ടേ. വെള്ളമാണോ ഇതിൻ്റെ ഇത് ഇതിൻ്റെ ലൈനിയാ
ലായനിയാ, ലായനി. ഇതിനൊരു ലായനി ഉണ്ടാക്കും. ഇതിനാണ് ഈ ലായനിയിലോട്ട് ആകർഷിച്ച് ഇതിനെ അങ്ങ് കൊണ്ടുപോവുക.
കൊണ്ടുപോവുക ചെയ്യുന്നത്.
ആ എന്നിട്ട് അതിനെ അങ്ങ് അതിനകത്ത് ഇറക്കിയിട്ട് അങ്ങ് കൊന്നു കളയുക.
പക്ഷെ അവനെ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
ഇല്ല, പറ്റത്തില്ല.
ആ ഓ ആ അത് മയങ്ങി പോവായിരിക്കും, മയങ്ങി പോയിരിക്കും.
ഈ കാര്യം വെള്ളമോ അതിനകത്തൊരു തരം ലായനിയല്ലേ, ഇതിനകത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ പറ്റത്തില്ല, മയങ്ങി അങ്ങ് പോവായിരിക്കും.
കൊല്ലം ജില്ലയിലെ രണ്ടാം കുറ്റിയിലുള്ള കുമാർ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ ദാണ്ടെ ഇതുപോലുള്ള വ്യത്യസ്തമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടും.